ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാർ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മളെ വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ് ഇട്ടത്. അപ്പോൾ നല്ല തിരക്ക് പിടിച്ചൊരു വീട്ടിൽ പോക്ക് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒക്കെ വീഡിയോയിൽ പറയാം എന്താണ് കാരണം എന്നൊക്കെ. അപ്പോൾ ഇതാ രാവിലെ തൊട്ടാ നമ്മൾ ഒരു ദിവസത്തിനാണ് പോയിരുന്നത്. അപ്പോൾ ഒരു ദിവസം അവിടെ നിന്നിട്ട് ഇതാ നേരം വെളുത്തിട്ട് രാവിലെ നൂൽപുട്ടൊക്കെ ആയിരുന്നു. നൂൽപുട്ടും നല്ല ചിക്കൻ ഗ്രേവിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നൂൽപുട്ടൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നൂൽപുട്ടാണ്. അതുപോലെ ചിക്കൻ ഗ്രേവിയും അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയൊന്നും നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതാ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മക്കളൊക്കെ അതവിടെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവിടെയൊക്കെ ഭയങ്കര കളിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കാൻ വന്ന സമയത്ത് ഫോണ് കയ്യിലുണ്ടായപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പം ഇന്ന് രാത്രി ആകുമ്പോഴത്തേന് പോണട്ടാണ്ട്. അപ്പം ഇന്ന് നല്ല ബിസിയാണേനു. ഇവിടെ വന്ന ദിവസം ആകെ ഒരു ദിവസത്തെ ഗ്യാപ്പുള്ളൂ കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ മക്കളൊക്കെ ഇവിടെ ചാടി കഴിഞ്ഞിട്ട് ഭയങ്കര കളിയിലാണ്. ഒരു കുറേ ചാടിക്കളി ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാ പിന്നെയും ഇവിടെ ഫോണൊക്കെ കണ്ടിട്ട് ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ ഒരാളെടുത്ത് ഫോണുണ്ട് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ നോക്കിയിട്ട് എല്ലാവരും കൂടി വട്ടത്തിൽ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ നോക്കി കേട്ടോ. അപ്പോൾ കണ്ടില്ല, പുറത്തൊക്കെ ഒന്ന് നല്ല മഴയാണ്. അപ്പോൾ എല്ലാവരും അകത്ത് തന്നെയാണ് കേട്ടോ. പുറത്ത് മഴ ആകുമ്പോൾ പിന്നെ എല്ലാവരും അകത്ത് തന്നെ ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റൊന്നും പുറത്ത് അകത്തുണ്ടാവില്ല, ഇങ്ങനെ പുറത്ത് നടന്ന് കളി തന്നെ ആവും. അപ്പോൾ ഇവിടെ ഒരേ പണിയാണ് കേട്ടോ. അപ്പോൾ ഒരേ പണിയെന്ന് പറഞ്ഞാൽ ബീഫ് ഉണ്ടായിരുന്ന ബീഫൊക്കെ കൊടുന്ന് ഇതൊക്കെ കഴുകിയൊക്കെ അടുപ്പത്തിട്ടിക്കണ്. അപ്പോൾ നമ്മളെ നാത്തൂനാണ് കേട്ടോ എല്ലാതും സെറ്റാക്കണത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒരേ ഹെൽപ്പിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബീഫൊക്കെ അത് അടുപ്പത്തിട്ടിക്കണ്. ബീഫ് വരട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആരും സ്പെഷ്യലായിട്ടൊന്നുമില്ല, ഞങ്ങൾ മൂന്നാളും വന്നതല്ലേ, ഇന്നലെ വന്നതാണ്, ഇനി ഇന്ന് പോവും ചെയ്യും. അപ്പോൾ അനിയത്തിന്റെ പോക്ക് പെട്ടെന്നാണ് ഉണ്ടായത്. അപ്പോൾ അവൾക്ക് ഇന്ന് പോകുമ്പോഴത്തേന് കുറച്ച് പത്തിരി ഉണ്ടാക്കാനും കുയ്യപ്പം ഉണ്ടാക്കാനുണ്ട്. കുയ്യപ്പത്തിന് ഇതാ അപ്പോൾ അരച്ച് വെക്കണം കേട്ടോ. അപ്പോൾ രാവിലെയാണിത്. നമ്മൾ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ അത് പരിപാടികളൊക്കെ ഓരോന്ന് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ചിക്കന് ബിരിയാണിക്കുള്ള കുക്കറിലിട്ടിട്ടുണ്ട്. അപ്പോൾ അത് പച്ചരി വെള്ളത്തിലിട്ടച്ചതേന്ന് അതൊക്കെ അരച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ തക്കാളിയും ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കണ്. അപ്പോൾ ഞാനല്ല കേട്ടോ കട്ട് ചെയ്തത്. അപ്പോൾ അത് ആങ്ങളേനുണ്ടോ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് കൊടുത്തത്. നമ്മൾ തക്കാളി ഇതാ ഞാനും നാത്തൂനും കൂടി ഇതാ അവിടെ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണിക്കുള്ള മസാല ഒക്കെ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ ഓരോന്നവിടെ കാട്ടട്ടോ. അപ്പോൾ അത് അകത്തേക്ക് വന്ന് മക്കളെ കളിയാണ് കേട്ടത്. ഇവിടെ നല്ല സബിലെല്ലാം പാട്ടൊക്കെ ഇട്ടിക്കണ്. ആ പാട്ടിനനുസരിച്ച് അവരിങ്ങനെ കളിക്കുന്നുണ്ടായിന്ന്. അപ്പോൾ നമ്മളെ ഇടയിലൊക്കെ ഇങ്ങനെ ഓരോ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബിരിയാണിക്കുള്ള മസാല ഒക്കെ അത് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല മസാല തന്നെ കേട്ടോ. അപ്പോൾ അതാ ഇടയ്ക്ക് ആണ്ടും കൊണ്ടൊക്കെ അകത്തേക്കൊക്കെ പോയി നോക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളുടെ അടുത്തേക്ക് ഇടയ്ക്കൊന്ന് പോയി നോക്കുന്നുണ്ട്. അപ്പോൾ മസാല ഒക്കെ റെഡി ആയതിന് ശേഷം മറ്റേ അടുപ്പത്തേക്ക് മാറ്റി വെച്ച് കൊടുത്തിരുന്നു. അപ്പോൾ ചോറൊക്കെ അത് തിളപ്പിച്ച് ഊറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചോറിന് അടിപൊളി നല്ല അരിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറ് നല്ല ഉഷാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറിനൊക്കെ അതവിടെ ദമ്മിട്ടിക്കണ്. നമ്മളെ ബീഫൊക്കെ അതാ എടുത്ത് കുറച്ചൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിക്കുള്ള പരിപാടിയൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. അതിന്റെ ശേഷം ഞങ്ങളെല്ലാതും കുളിയും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാ ബിരിയാണിയൊക്കെ അവിടെ വിളമ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിണ്ടൊക്കെ പള്ളിക്കുന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വെള്ളിയാഴ്ച ദിവസം കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ പള്ളിക്കുന്നൊക്കെ വന്ന് ഞങ്ങളത് ചോറൊക്കെ വിളമ്പുകയാണ് കേട്ടോ.
അവളെ പോക്ക് രാവിലെയാണ് കേട്ടോ, സുബൈക്ക്. അപ്പോൾ രാത്രി ആകുമ്പോഴത്തേന് ഞങ്ങൾ രണ്ടാളും ഇവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോഴത്തേന് കുറച്ച് പത്തിരിയും കുയ്യപ്പമൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചോറുന്നര കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിനുള്ളതൊക്കെ നിന്നത്. അപ്പോൾ അതാ ചോറൊക്കെ ഇവിടെ വിളമ്പിക്കണ്. അപ്പോൾ ആണുങ്ങൾക്ക് ഒരു ഉപ്പാക്കും അവർക്കൊക്കെ വെച്ച് കൊടുത്തിട്ട് പപ്പടം പൊരിച്ചത്, ഉള്ളി അച്ചാർ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ. അതുപോലെ ബീഫും നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ താത്ത ഉണ്ടാക്കിയതൊക്കെ നല്ല ഉഷാറാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ നല്ല ബിസിയാണ് ഈ കാരണം അല്ലേ. അപ്പോൾ ഇങ്ങനെ പെട്ടെന്നൊരു പോക്കുണ്ടായി, നല്ലൊരു ബിസിയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇങ്ങനെ പോകാനുള്ള കാരണം എല്ലാവരും കൂടി കൂടി നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ദിവസത്തിന് പോയതായിരുന്നു. അപ്പോൾ പിന്നെ അവൾക്ക് അവിടെ ചെന്നിട്ട് ഇങ്ങനെ ഓരോന്നും ചെയ്യാനുള്ള സമയമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഒരുവിധം റെഡിയാക്കിയിരിക്കണ്. പത്തിരിയും കാര്യങ്ങളും കൊണ്ടുപോകാനുള്ളതൊക്കെ ഇവിടുന്ന് റെഡിയാക്കിയിരിക്കണ് കേട്ടോ. അപ്പോൾ രാത്രിയിൽ ഇവിടുന്നാണ്ട് പോയാൽ പിന്നെ നേരെ രാവിലെ അവൾക്ക് പോകാനുള്ളതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ അവിടെ താഴത്തൊക്കെ വെച്ച് കൊടുത്ത് പിന്നെ ആണുങ്ങൾ കഴിച്ചതിന് ശേഷം ഞങ്ങളും ചോറൊക്കെ കഴിച്ചിട്ട്. അങ്ങനെ അതാ ചോറുന്നലൊക്കെ കഴിഞ്ഞ് പിന്നെ അസ്രാം കൊടുക്കാൻ നേരത്താണ് കേട്ടോ. പിന്നെയുള്ള ഓരോ പരിപാടികൾ. ഇപ്പോൾ മാമൊക്കെ റെഡിയാക്കി വെച്ചതല്ലായിരുന്നു. അപ്പോൾ കുയ്യപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ കുയ്യപ്പൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ ചൂടാറിയിട്ട് വേണം പാക്കറ്റാക്കാൻ. അപ്പോൾ അതാ പത്തിരിയും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു തല അതവിടെ ചുടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ബിരിയാണീന്റെ ചെമ്പൊക്കെ കണ്ടില്ല, അത്രയും ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ എല്ലാവരും കൂടി കൂടിയിട്ട്. ബാക്കിയുള്ള ഇതാ ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ ഇവിടെ കുറച്ച് നേരമൊക്കെ ഞാനിവിടെ ചുടുന്നു. അപ്പോൾ ഇതാ കുറച്ച് നേരം വീഡിയോ ഒന്നും എടുത്തേണ്ട, വലിയൊരു കല്ല് തന്നെ ഉണ്ടത് ചുടുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ ചുട്ടെടുക്കാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ അതാ കൊയ്യപ്പം അതിന്റെ ഇടയിൽ ഇവിടെ വേറൊരാൾ ചുടുന്നുണ്ട്. അപ്പോൾ ടേസ്റ്റ് ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഇടയിലൊക്കെ ഇങ്ങനെ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് കുറച്ച് പക്കവാടൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്കവാട നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വാങ്ങും കേട്ടോ കടയിൽ നിന്ന്. അപ്പോൾ അതാ പത്തിരി ആവണതൊക്കെ പേപ്പറൊക്കെ ഇട്ടിട്ട് ഇതുപോലെ പരത്തിയിട്ട് ചൂടാറാൻ വെച്ചിട്ടുണ്ട് കേട്ടോ കൊലായിൽ കൊണ്ടുപോയിട്ട്. അപ്പോൾ പാക്ക് ചെയ്യണം പെട്ടെന്ന് തന്നെ, ഞങ്ങൾക്ക് പോവും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പാക്കതൊക്കെ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവണതൊക്കെ ഇങ്ങനെ അതുപോലെ ഫാനിന്റെ ചുവട്ട് തന്നെ കൊടുന്ന് വെക്കുകയാണ്. അപ്പോൾ കൊയ്യപ്പമൊക്കെ നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു. പച്ചരി അരച്ചിങ്ങാണ്ട് അതിൽ കുറച്ച് മൈദപ്പൊടിയും അതുപോലെ എള്ള് അങ്ങനെ എല്ലാതും ചേർത്തുങ്ങാണ്ടാട്ടോ ഉണ്ടാക്കിയാണ്. കൊയ്യപ്പമൊക്കെ സെറ്റാണ്.
അപ്പോൾ പത്തിരിയൊക്കെ ഇതാ തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇങ്ങനെ ചൂടറിങ്ങാണ്ട് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ റെഡിയാക്കി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്, അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഇടയിലൊക്കെ ഇങ്ങനെയുള്ള ഓരോ വീഡിയോ ഉള്ളൂ. മക്കളെ പോവാനുള്ള ഒരുക്കാണ് കേട്ടോ വൈകുന്നേരം ആവും തോറും. അപ്പോൾ ഇതാ മക്കൾ ഒക്കെ പിന്നെ എല്ലേതും ഞങ്ങളെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് റെഡി ആയതിൻ്റെ ശേഷം നമ്മൾ പോവുകയാണ്. മോളിതാ വണ്ടി കയറി തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അനിയത്തിയും കൂടി തന്നെയാണ് പോരുന്നത്. നമ്മൾ ആദ്യം അനിയത്തിനെ അവിടെ ഇറക്കി കൊടുത്തിട്ടാട്ടോ എൻ്റെ വീട്ടിലേക്ക് പോണത്. അപ്പം അനിയത്തി ഞാൻ നാളെ സുബൈക്ക് പോകട്ടോ, സുബൈക്ക് തന്നെ രാവിലെ. അപ്പോൾ ഇതാ അവളൊന്ന് ആക്കി കൊടുത്തതിൻ്റെ ശേഷമാണ് നമ്മൾ വീട്ടിലേക്ക് പോണത്. അങ്ങനെ അവളെ വീട്ടിലൊക്കെ ആക്കി കൊടുത്തതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബിരിയാണിയൊക്കെ അവിടുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഇക്കി മൂത്ത മോനും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് ബിരിയാണിയും കുറച്ച് പൊറാട്ടയും കറിയും ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് വേണ്ടേന്ന് വിചാരിച്ചിട്ടല്ലേ ഇത് കൊടുന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോളിത് അവിടെ വന്നപ്പോൾ കാക്ക രണ്ട് മുട്ടായിയൊക്കെ കൊടുത്തിട്ട് അതായിട്ട് നിൽക്കുകയാണ് കേട്ടോ, കോല് മുട്ടായി. പിന്നെ അവിടെ മൈലാഞ്ചിടലൊക്കെ നല്ല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിയത്തിയും മക്കൾക്ക് ഇട്ട് കൊടുക്കൽ എല്ലാവർക്കും ഇട്ട് കൊടുക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ അവർ പോവുമല്ലേ, അപ്പോൾ അവരും മക്കളും, അവൾക്ക് രണ്ട് കുട്ടികളുണ്ട്, അവളും മക്കളും കൂടിയാണ് പോണത്. അപ്പോൾ അത് അവിടുന്ന് കുറച്ച് തൈര് കൊടുത്തിട്ടുണ്ട്, കൊയ്യപ്പം, ഇതാ കറിയാണ് കേട്ടത്. അതൊക്കെ ഇങ്ങനെ ഓരോന്ന് പാക്കറ്റാക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ടോ പോരുന്ന തിരക്കിൽ. അപ്പം ഇനി പൊറാട്ട ഉണ്ട്, ബിരിയാണി ഉണ്ട്, എല്ലാവരും കൂടി ഇനി ഇതൊക്കെ തിന്നിട്ട് ഇന്നത്തെ ഇതങ്ങനെ കഴിയും കേട്ടോ. അപ്പം ഇനി വന്നിട്ടൊന്നും ഉണ്ടാക്കാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ രാത്രിയിലാണ് നമ്മളെത്തിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.